നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ശ്രദ്ധിക്കാതെ അവർ അരിയും മറ്റു സാധനങ്ങളും വാങ്ങിക്കഴിഞ്ഞാൽ വലിയ രൂപത്തിലുള്ള ഫൈനുകൾ തിരിച്ചടക്കേണ്ടി വരും. അതുപോലെ തന്നെ റേഷൻ വിതരണത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുമെല്ലാം നോക്കാം. അതിനുമുമ്പ് INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ചുവപ്പ് മഞ്ഞ റേഷൻ കാർഡുള്ള ആളുകളെക്കുറിച്ചാണ്. അവർ വാങ്ങുന്ന ഓരോ കിലോ അരിയും ശ്രദ്ധിച്ച് വാങ്ങണം. നമ്മുടെ കാർഡിൽ നിന്നും ആരെങ്കിലും മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ 40 ദിവസത്തിനകം തന്നെ അവരുടെ പേരുകൾ വെട്ടാനുള്ള അപേക്ഷ കൊടുക്കണം. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കുമ്പോൾ മരണപ്പെട്ട വ്യക്തിയുടെ മരണ സർട്ടിഫിക്കറ്റ് കൂടെ ഹാജരാക്കി കഴിഞ്ഞാൽ ഏകദേശം 10 ദിവസം കൊണ്ട് തന്നെ അവരുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് ഒഴിവാകുന്നതാണ്. 40 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വാങ്ങുന്ന ഓരോ കിലോ അരിക്കും നമ്മൾ 36 രൂപ വെച്ച് നമ്മൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. മഞ്ഞ റേഷൻ കാർഡുള്ള ഒരാളാണെങ്കിൽ ആ കാർഡിലുള്ള ആളുകളുടെ എണ്ണം കണക്കാക്കിയും ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകളാണെങ്കിൽ 5 കിലോ അരി കണക്കാക്കിയുമാണ് അവർ ഫൈൻ അടക്കുക. നമ്മൾ എത്ര വർഷം കഴിഞ്ഞാണോ നമ്മൾ അവരുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് വെട്ടാൻ അപേക്ഷ കൊടുക്കുന്നത്, അതുവരെയുള്ള ഫൈനുകൾ നമ്മൾ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിർബന്ധമായി ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്നാണ് മരണപ്പെട്ടത് 40 ദിവസത്തിനകം തന്നെ ആ പേര് വെട്ടാൻ അപേക്ഷ കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും അപേക്ഷ പെട്ടെന്ന് തന്നെ കൊടുത്ത പേര് ഒഴിവാക്കുക. ചെറിയ രൂപത്തിലുള്ള ഫൈനുകൾ അടച്ച അപേക്ഷ തീർപ്പാക്കുക. അതുപോലെ തന്നെയാണ് ചില ആളുകൾ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ, നമ്മുടെ മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡിൽ നിന്നും പ്രവാസികളായ ആളുകളുണ്ടെങ്കിൽ അവരുടെ പേരിന് NRK രേഖപ്പെടുത്താനുള്ള അപേക്ഷ കൊടുക്കുക. പല ആളുകളും ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്, റേഷൻ കാർഡിലെ പേര് NRK ആയി കഴിഞ്ഞാൽ നമ്മുടെ കാർഡ് വെള്ളയിലേക്കോ നീലയിലേക്കോ മാറുമെന്ന് പറഞ്ഞ് അതങ്ങനെ കൊടുക്കാറില്ല. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ പേര് NRK രേഖപ്പെടുത്തിയത് മൂലം നമ്മുടെ കാർഡ് വെള്ളയിലേക്കോ നീലയിലേക്കോ മാറുകയില്ല. അതിനൊരുപാട് കാര്യങ്ങൾ ആയിക്കഴിഞ്ഞാലാണ് നമ്മുടെ കാർഡ് വെള്ളയിലേക്കോ നീലയിലേക്കോ മാറുക. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ NRK രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, മുകളിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കാർഡ് എടുത്തതിന് ശേഷം നമ്മൾ വെള്ളയിലേക്ക് മാറുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് നമ്മുടെ വീട് 1000 സ്ക്വയർ ഫീറ്റ് മേലെ വീടുണ്ടായിരിക്കുക, കുടുംബത്തിൽ ഒന്നാകിയ 1 ഏക്കർ മേലെ ഭൂമി ഉണ്ടാവുക, കുടുംബത്തിൽ ആർക്കെങ്കിലും സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ലഭിക്കുക, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ കാർഡ് വെള്ളയിലേക്ക് മാറാം. അങ്ങനെ മാറാൻ നമ്മൾ എന്നാണ് അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനുള്ള ഫൈനുകളോ മറ്റോ അടയ്ക്കേണ്ടി വരില്ല. ഒരു പക്ഷേ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ റേഷൻ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ എന്ന് മുതലാണ് നമ്മൾ വാഹനം വാങ്ങിയതെങ്കിൽ അന്ന് മുതലുള്ള നമ്മൾ കുടുംബത്തിലെ മുഴുവൻ വാങ്ങിയ അരിക്കും നമ്മൾ ഫൈൻ തിരിച്ചടയ്ക്കേണ്ടി വരും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മൾ വലിയ ഫൈനിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ചെറിയ അശ്രദ്ധ മൂലം നമുക്ക് 30,000 40,000 രൂപത്തിലുള്ള വലിയ വലിയ ഫൈനുകൾ നമ്മൾ അടയ്ക്കേണ്ടി വരും. പല ആളുകളും അതുകൊണ്ട് ഇപ്പോൾ ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഇക്കാര്യങ്ങൾ വളരെ വളരെ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ വെള്ള നീല റേഷൻ കാർഡുള്ള ആളുകൾ, അവർ 1000 സ്ക്വയർ ഫീറ്റ് താഴെയുള്ള വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിൽ, അവർക്ക് ഒരേക്കർ മേലെ ഭൂമിയില്ലാത്ത ആളുകളാണെങ്കിൽ, അവരുടെ പേരിൽ വാഹനമില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ഇപ്പോൾ ചുവപ്പിലേക്ക് മാറാനുള്ള അവസരമുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ സെൻ്ററുകൾ വഴിയോ ആണ് നമ്മളിതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചും ചെയ്യാൻ സാധിക്കും. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ചെറിയ ബുദ്ധിമുട്ടുകളും മറ്റും ഉണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചും ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.